ഒരു എന്തെങ്കിലും ന്യായം പറയാനുണ്ടാകുമോ തുടർ സംഭവങ്ങളിൽ, പൊൻതൂവലുകളിൽ?
മധു, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ചോദിക്കുന്നത് കത്രിക വകുപ്പ് എന്നാണ്. ഞാൻ വിചാരിക്കുന്നത് കത്രിക റിപ്പോർട്ട് വകുപ്പാണെന്നാണ്. എല്ലാ കാര്യത്തിലും ഒറ്റപ്പെട്ട സംഭവമാണ്, റിപ്പോർട്ട് തേടിയിട്ടുണ്ട്, ആക്ഷൻ ഉണ്ടാകുമെന്ന് പറയുന്നു. നാളിതുവരെ ഇത്തരം വിഷയങ്ങളിൽ ആക്ഷൻ എടുത്തതായിട്ട് നമ്മൾ കാണുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് കത്രിക വകുപ്പ് മാത്രമല്ല റിപ്പോർട്ട് വകുപ്പാണെന്ന്. ഇപ്പോൾ ഏറ്റവും അവസാനം ഈ അടുത്ത കാലത്ത് നടന്ന നമ്മുടെ ഓർമ്മയിൽ നിന്ന് തങ്ങി നിൽക്കുന്ന കാര്യങ്ങൾ മാത്രം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഇന്ന് ഉഷാ ജോസഫിൻ്റെ വയറ്റിലെ കത്രികയുമായി ബന്ധപ്പെട്ട ആക്ഷേപം വരും. താങ്കൾ സൂചിപ്പിച്ചതുപോലെ അഞ്ചല്ല അമ്പത് വർഷം കിടന്നാലും കുഴപ്പമില്ലെന്ന്. ഞാൻ പറയുന്ന ആ ആ ഡോക്ടറുടെ വയറ്റിലാണ് ഇതൊരിക്കുന്നെങ്കിൽ അവരിത് പറയോ? അവരുടെ വേണ്ടപ്പെട്ടവരുടെ ആരുടെ കുടുംബാംഗങ്ങളുടെ ആണെങ്കിൽ അവരത് പറയോ? ഇല്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യന്, പ്രത്യേകിച്ച് ഡോക്ടർമാർക്ക്, ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് ഉണ്ടാകേണ്ടത് കരുണ, അതുപോലെ സഹാനുഭൂതി, ഇത്തരം ചെറിയ വികാരങ്ങളൊക്കെ ഉണ്ടാകണം. ഇവർ മരപ്പാവകളൊന്നുമല്ലല്ലോ, ഇവരും മനുഷ്യരല്ലേ. അപ്പോൾ ഇത് അവനവനാണ് എന്നുള്ളൊരു സംഭവിക്കുന്നെങ്കിൽ ഇവർ ഇത്തരം നിലപാടെടുക്കോ? അവരവർക്ക് വേണ്ടപ്പെട്ടവർക്കാണെങ്കിൽ എടുക്കോ? അല്ലല്ലോ. അപ്പോൾ ഒരു മര്യാദയുമില്ലാതെ, യാതൊരു കാരുണ്യവുമില്ലാതെ, സഹാനുഭൂതിയില്ലാതെ, ഒരു സഹജീവി സ്നേഹമില്ലാതെ പറയാണ് അമ്പത് വർഷം ഇരുന്നാലും കുഴപ്പമില്ലെന്ന്. ഇവർക്ക് എവിടെ നിന്നാണ് മെഡിക്കൽ മറ്റേ എം ബി ബി എസ് ഒക്കെ കിട്ടിയെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ, സിസ്റ്റത്തിൻ്റെ വീഴ്ചയാണെന്നുള്ള മന്ത്രി പറയുന്നത്. നെടുമങ്ങാട് നവജാത ശിശു മരിച്ചതുമായി ബന്ധപ്പെട്ട ആക്ഷേപം കഴിഞ്ഞ ദിവസമാണ് വന്നത്. അതുമായി ബന്ധപ്പെട്ട നടപടിയെടുക്കുന്ന എടുക്കരുത് എന്നും പറഞ്ഞിട്ട് ഡോക്ടർമാരുടെ സമരം നടക്കുന്നു. സ്വാഭാവികമായിട്ട് അവർക്ക് സമരം ചെയ്യാം, അവരുടേതായ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യാം, വേതന വ്യവസ്ഥകൾക്ക് വേണ്ടി സമരം ചെയ്യാം. പക്ഷേ കുറ്റക്കാരായിട്ടുള്ള ഡോക്ടർമാർക്കെതിരെ നടപടിയെടുക്കരുതെന്നും പറഞ്ഞ് സമരം ചെയ്യുന്നത് ഒരു മര്യാദയല്ല. ഇനി അടുത്തത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് വേണു എന്ന മനുഷ്യൻ ആറ് ദിവസക്കാലം ചികിത്സ നിഷേധിക്കപ്പെട്ട് മരണമൊഴി കണക്കെ സങ്കടം വിളിച്ചു പറഞ്ഞിട്ട് മരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഹർഷിനയുടെ വയറ്റിൽ കുടുങ്ങിയ കത്രികയുടെ കാര്യം താങ്കൾ സൂചിപ്പിച്ചു. ഇപ്പോൾ ഹർഷിന നമ്മളോടൊപ്പം ചർച്ചയിൽ പങ്കെടുക്കും. നാല് വർഷം മുമ്പ് കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രി veena george പറഞ്ഞിട്ടുണ്ട് ഹർഷിനയോട് അനുഭാവപൂർവ്വമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്ന്. എന്തായിരുന്നു ആ നടപടി എന്ന് നമുക്കറിയില്ല. പാലക്കാട് ജനറൽ ഹോസ്പിറ്റലിൽ വിനോദിനി കൈക്ക് ചെറിയ പരിക്കുമായിട്ട് ചെന്ന കുട്ടിയാണ്, ആ കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റി.
Dr Jinto John ഇത് പറഞ്ഞാൽ തീരില്ല. എനിക്ക് ഈ ഈ കഴിഞ്ഞ ഒരു നാല് വർഷത്തെ കണക്കുകൾ എണ്ണമിട്ട് വെച്ചാൽ എട്ടോ ഒൻപതോ ഒരൊറ്റ നോട്ടത്തിൽ വായിച്ചു തീർക്കാൻ കഴിയും. ഇതങ്ങനെ പറഞ്ഞു തീർക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഇത് തുടർച്ചയായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആരോഗ്യമന്ത്രി എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ആരോഗ്യ വകുപ്പിനെ ഇകഴ്ത്തിക്കാട്ടാനുള്ള സംഘടിതമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന മാധ്യമപ്രവർത്തകരിൽ നിന്ന് പ്രതികാര ബുദ്ധിയോടുകൂടി പെരുമാറ്റമുണ്ടാകുന്നു എന്നുള്ളത്, വേണമെങ്കിൽ ഒരു പബ്ലിക്കായിട്ടുള്ള വെല്ലുവിളിക്ക് ഒരു വാഗ്വാദത്തിന് തയ്യാറാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഈ കോൺഫിഡൻസ്? ഈ സിസ്റ്റത്തെ ആർക്കും കാണാൻ കഴിയില്ല എന്നുള്ളതാണോ കോൺഫിഡൻസ്?
അല്ല, ഈ കോൺഫിഡൻസിൻ്റെ കാരണം എന്ത് തെമ്മാടിത്തരം ചെയ്താലും എന്ത് പോക്രിത്തരം ചെയ്താലും മനുഷ്യനോട് യാതൊരു അനുകമ്പയില്ലാതെ പ്രവർത്തിച്ചാലും ഇവർക്ക് പി ആർ വാർത്തകൾ കൊടുത്ത് ഒന്നാം സ്ഥാനത്താണെന്ന് വിളംബരം ചെയ്യുമ്പോൾ ജനങ്ങളത് കേട്ട് തെറ്റിദ്ധരിക്കുമെന്നുള്ളതാണ് ഇവരുടെ കോൺഫിഡൻസ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ട്രോളുകൾ വരികയാണ്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് കാണാതായ കത്രിക രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് കണ്ടെത്തിയതിന് സർക്കാരിനെ കൈയടിക്കുകയല്ലേ വേണ്ടതെന്നൊക്കെ ആളുകൾ ട്രോൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനകത്തൊരു അതിനകത്തൊരു ഒരു സങ്കടത്തിൻ്റെ ഫാക്ടറില്ലേ, ഒരു മനുഷ്യത്വ വിരുദ്ധതയില്ലേ? അത് ഈ മനുഷ്യർ, ഈ വയറ്റിൽ കത്രിക കുടുങ്ങുന്ന ആളുകൾ, ഒരു എക്സ്റ്റേണൽ ഒബ്ജക്റ്റ് വയറ്റിൽ ശരീരത്തിൽ കുടുങ്ങിയ മനുഷ്യർ അനുഭവിച്ച വേദനകൾക്ക് ആര് പരിഹാരം ചെയ്യും?
അതാണ്.
അതില്ലാതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആരോഗ്യമന്ത്രിയുടെ ഓരോ ദിവസത്തെ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവർ പറയുന്ന ഒന്നാം സ്ഥാനത്താണെന്ന്. അവർ കുറച്ചു കാലം മുമ്പ് ഒന്നാം സ്ഥാനത്താണെന്നുള്ള പി ആർ തള്ളൽ നടത്തിയത് ആ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ മൂന്ന് നില കെട്ടിടം ഇടിഞ്ഞു വീണ് ബിന്ദു എന്ന് പേരുള്ള വീട്ടമ്മ അതിനകത്ത് പിടഞ്ഞു മരിക്കുന്ന സമയത്താണ്. അവർ ആ പത്രക്കാരെ കാണുന്ന സമയം കൊണ്ട് അതൊന്ന് തെരഞ്ഞു മാറ്റിയിരുന്നെങ്കിൽ ചിലപ്പോൾ ആ സ്ത്രീ രക്ഷപ്പെട്ടിരുന്നേനെ, ഇല്ലേ? അപ്പോൾ ഇവർക്കെതിരെ ചോദ്യങ്ങൾ ചോദിച്ചാൽ ചാനലുകൾ മോശക്കാരാകും, ഇവർക്കെതിരെ ചോദ്യങ്ങൾ ചോദിച്ചാൽ പ്രതിപക്ഷം മോശക്കാരാകും, ചോദ്യങ്ങൾ ചോദിച്ചാൽ സാധാരണക്കാർ മോശക്കാരാകും. നമ്മുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളവും സർവ്വ സൗകര്യങ്ങളും സന്നാഹങ്ങളും പറ്റി ജീവിക്കുന്ന ഈ മന്ത്രിമാരോട്, മന്ത്രിമാർ ഇതിന് അക്കൗണ്ടബിൾ അല്ലേ? ഇനി ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ആരോഗ്യ മേഖലയിലുണ്ടായ ഇത്തരം പ്രശ്നങ്ങളിൽ അന്നത്തെ മന്ത്രി വി എസ് ശിവകുമാറിനെ ഇവർ എത്രത്തോളം ആക്ഷേപിച്ചിട്ടുണ്ട്, സമരം ചെയ്തിട്ടുണ്ട്. അതെല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ആളുകളാണ്. പത്ത് വർഷം ഇവരുടെ കയ്യിലുണ്ടായിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് സിസ്റ്റത്തിന്റെ മാത്രം കുഴപ്പമല്ല.
ഓക്കെ, ശരി
എങ്കിൽ പറയണം പണ്ടുണ്ടായതൊക്കെ സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്, അന്നത്തെ മന്ത്രിസഭയുടെ മന്ത്രിമാരുടെ ഉത്തരവാദിത്ത കുറവാണ്, കുറവല്ല എന്ന് ഇവർ സമ്മതിക്കണം. അപ്പോൾ ഇവരുടെ കാലത്തുണ്ടാകുന്നത് സിസ്റ്റത്തിന്റെ മാത്രം കുറവാണെന്ന് പറയുകയും മറ്റ് എല്ലാവരുടെയും അവരുടെ വ്യക്തിപരമായിട്ടുള്ള കുറവാണെന്ന് പറയുകയും ചെയ്യുന്നത് അത് രാഷ്ട്രീയമാണ്.
ശരി, ഞാൻ അങ്ങിലേക്ക് വരാം ഡോക്ടർ ജിന്റോ ജോൺ.
ഇത്തരം കക്ഷി രാഷ്ട്രീയം പറഞ്ഞല്ല ആരോഗ്യ മേഖലയെ അഡ്രസ്സ് ചെയ്യേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി.
Debate with Smruthy Paruthikad.